Praise the Lord. ഞാൻ പാസ്റ്റർ SAJI PALLIKKUNNU. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് കൊല്ലം ജില്ലയിൽ ഏനാത്തിനടുത്തുള്ള പുത്തൂർ മുക്കിലുള്ള പ്രിയ സാൻഡി മാത്യു പാസ്റ്റർ ഭവനത്തിലാണ്. അദ്ദേഹത്തിന് സ്വന്തമായി ഭവനമോ ഒരു സെന്റ് സ്ഥലം പോലും ഇല്ലായിരുന്നു. പക്ഷെ അദ്ദേഹം ഒരു രോഗാവസ്ഥയിലൂടെ കടന്നുപോയപ്പോൾ ചില പ്രിയമുള്ളവർ ചേർന്ന് അല്പസ്ഥലം വാങ്ങി ഒരു ഭവനം പണിത് നൽകി. ആ ഭവനത്തിലാണ് നിൽക്കുന്നത്. ദയവായിട്ട് പ്രിയ കർത്തദാസൻ പറയുന്ന കാര്യങ്ങളൊന്ന് കേൾക്കണേ. ദൈവം അനുഗ്രഹിക്കട്ടെ. പാസ്റ്റർ, ഇത് ഏത് പഞ്ചായത്താ?
ഇത് കുളക്കട പഞ്ചായത്ത്.
എത്രാമത്തെ വാർഡാ?
ഇത് ഏഴാമത്തെ വാർഡ്.
ഓക്കെ, പാസ്റ്റർ സംസാരിച്ചോളൂ.
എൻ്റെ പേര് സാൻഡി മാത്യു. ഞാൻ കഴിഞ്ഞ 20 വർഷമായിട്ട് കർത്താവിൻ്റെ വേലയിൽ നോർത്ത് ഇന്ത്യയിലും കേരളത്തിലുമായി കർത്തൃവേലയിലായിരിക്കാൻ കർത്താവ് സഹായിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്നിവിടെ ചെറിയൊരു ആരാധന എൻ്റെ ഭവനത്തിൽ വെച്ച് നടക്കുന്നുണ്ട്. മറ്റ് വാടകയ്ക്ക് ക്രമീകരണങ്ങൾ നമുക്ക് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഞങ്ങൾ താമസിക്കുന്ന ഭവനത്തിൽ വെച്ച് ആരാധന നടക്കുന്നു.
എത്ര പേരുണ്ട് ആരാധനയ്ക്ക്?
ആരാധനയ്ക്ക് ഏകദേശം 25 പേരോളം ആരാധനയ്ക്ക് കൂടുന്നുണ്ട്. പാവപ്പെട്ട കൂലിവേല ചെയ്യുന്ന പാവപ്പെട്ട സഹോദരങ്ങളാണ് ഇവിടെ ആരാധനയ്ക്ക് കടന്നു വരുന്നത്.
ഇപ്പോൾ പാസ്റ്റർ കടന്നു പോകുന്ന പ്രശ്നങ്ങൾ എന്താണ്?
ഞാൻ കഴിഞ്ഞ 5 വർഷമായിട്ട് കിഡ്നി സംബന്ധമായ രോഗത്താൽ ഭാരപ്പെടുന്നു. പലപ്പോഴും ഞങ്ങളുടെ ഡയാലിസിസ് മുന്നോട്ട് പോകാൻ കഴിയാത്ത നിലയിൽ വളരെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നു. ആഴ്ച 3 ഡയാലിസിസ് ഉള്ളത് പലപ്പോഴും 2 ഡയാലിസിസ് ഞങ്ങൾ ഒതുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റേതായുള്ള ക്ഷീണങ്ങളും പ്രയാസങ്ങളും ഞങ്ങളെ വളരെ അലട്ടുവാനിടയായി തീർന്നു. ഈ ദിവസങ്ങളിൽ വളരെ ബുദ്ധിമുട്ടുകളിൽ കൂടെയാണ് ഞങ്ങൾ കടന്നു പോകുന്നത്. പലപ്പോഴും ഡയാലിസിസിന് പോകുമ്പോൾ പലരുടെയും കയ്യിൽ നിന്ന് സാമ്പത്തികം കടം വാങ്ങിയാണ് ഡയാലിസിസിന് കടന്നു പോകുന്നത്. ആ ഒരു സാഹചര്യത്തിൽ ഞങ്ങൾ നിൽക്കുമ്പോൾ ഞങ്ങൾ വളരെ പ്രയാസത്തിന്റെ നടുവിൽ കൂടെ ഞങ്ങളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പൊ ഡയാലിസിസ് തുടങ്ങിയിട്ട് എത്ര നാളായി?
2022 സെപ്റ്റംബർ 1-ാം തീയതി മുതൽ തുടങ്ങി ഡയാലിസിസ്
2022 സെപ്റ്റംബർ 1-ാം തീയതി അല്ലേ?
ആണ്.
പാസ്റ്റർക്ക് ഏത് ബാങ്കിൽ അക്കൗണ്ടൊക്കെ ഉള്ളത്?
എനിക്ക് ഫെഡറൽ ബാങ്കിലാണ്, കലയപുരത്തുള്ള ഫെഡറൽ ബാങ്കിൽ അക്കൗണ്ടുണ്ട്.
പേരെങ്ങനെ കിടക്കുന്നേ?
സാൻഡി മാത്യു എന്നാണ്, SINTY,
Sandy Mathew.
Sandy Mathew.
Okay. മോൻ എന്തെടുക്കുന്നു? ഒരു മോനല്ല ഉള്ളൂ.
ഒരു മോനേ ഉള്ളൂ, +2-ന് പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ വളരെ ദീർഘവർഷങ്ങളായിട്ട് വാടക വീട്ടിൽ താമസിച്ച് ഞങ്ങൾ ജീവിക്കുകയായിരുന്നു.
ഞങ്ങളുടെ ശാരീരികമായുള്ള പ്രയാസങ്ങളിൽ കൂടെ കടന്നു പോകുന്ന ഈ സാഹചര്യത്തിൽ ഞങ്ങൾക്ക് സഹായിപ്പാൻ ആരുമില്ലാത്ത സാഹചര്യത്തിൽ ചില ദൈവമക്കൾ ഞങ്ങൾക്ക് അല്പസ്ഥലം ഇവിടെ വാങ്ങിച്ച് ഒരു ചെറിയ ഭവനം ഞങ്ങൾക്ക് വാങ്ങിത്തരുവാനിടയായിത്തീർന്നു. അതിലിപ്പോൾ താമസിച്ച് കർത്താവിൻ്റെ വേല ചെയ്യുന്നു. എന്നാൽ ഈ കാലഘട്ടങ്ങളിൽ ഞങ്ങൾക്ക് വളരെ പ്രതിസന്ധികൾ ഇപ്പോൾ നിറഞ്ഞ് ജീവിക്കുന്ന ഒരു കാലഘട്ടമാണ്.
പപ്പയും പാസ്റ്ററായിരുന്നല്ലേ?
പപ്പ പാസ്റ്ററായിരുന്നു. 6 കൊല്ലം ഡയാലിസിസ് ചെയ്ത് കർത്തൃസന്നിധിയിൽ ചേർക്കപ്പെടുവാനിടയായി. പിതാവിനെ ശുശ്രൂഷിച്ചതിന് അനന്തരമായിട്ട് ഞാനും അതോടൊപ്പം തന്നെ ശാരീരികമായി ഈ കിഡ്നി സംബന്ധമായ രോഗത്താൽ ഭാരപ്പെടുവാനിടയായി. അങ്ങനെ അവസാനം ഡയാലിസിസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഞങ്ങൾ ജീവിതയാത്ര കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. ദൈവമക്കൾ ഞങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുക.
പ്രിയമുള്ളവരെ, ഈ ദൈവദാസനെയും, എന്താ പേര് ദൈവദാസിന്റെ പേര്?
ഫേബ.
ഫേബ. ഈ ദൈവദാസിനെ സഹായിക്കണേ. വളരെ സാമ്പത്തികമായൊരു പ്രശ്നത്തിലൂടെയാണ് ഇപ്പോൾ പോകുന്നത്. പ്രിയ ദൈവദാസൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടല്ലോ. വളരെ പ്രശ്നത്തിലൂടെയാണ് പോകുന്നത്. ദൈവം ഒരു ഭവനം നൽകി, മറ്റ് കാര്യങ്ങളൊക്കെ നൽകിയെങ്കിലും അനുദിനമായിട്ടുള്ള ഡയാലിസിസ് കാര്യങ്ങൾക്ക് വേണ്ടി അത് പോവുക എന്ന് പറയുമ്പോൾ വളരെ സാമ്പത്തികമായ പ്രശ്നങ്ങളിലൂടെ അനുഭവിക്കുന്നുണ്ട്. ഒരു പ്രാവശ്യം മുടങ്ങിയാൽ അത് വലിയ വിഷയങ്ങളാണ്. ഇടയ്ക്കിടയ്ക്ക് ഡയാലിസിസ് മുടങ്ങുന്നുണ്ട്. 3 പ്രാവശ്യം ചെയ്യേണ്ടത് ചില ദിവസങ്ങളിൽ ചില പ്രാവശ്യം 2 പോകുന്നു. പക്ഷേ മറ്റു മാർഗങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഇപ്പോഴാ ഒരു പ്രയാസത്തിലൂടെ ദൈവദാസൻ പോകുന്നത്. ഈ ദൈവദാസനെയും കുടുംബത്തെ ഓർത്ത് പ്രത്യേകം പ്രാർത്ഥിക്കണം. ദൈവദാസിക്കും ശാരീരികമായ നല്ല സുഖമില്ല. മോനിനി തുടർന്ന് പഠനകാര്യങ്ങളൊക്കെയുണ്ട്. ഇതെല്ലാം ഓർത്ത് പ്രത്യേകം പ്രാർത്ഥിക്കണേ. കഴിയുന്ന സാമ്പത്തിക സഹായങ്ങളും ഒക്കെ നൽകി അനുഗ്രഹിക്കണമേ. നമുക്ക് കർത്താവിൻ്റെ കരങ്ങളാകാം. കർത്താവ് കഷ്ടമനുഭവിക്കുന്നവരൊരിക്കലും കൈവിടുകയില്ല. തൻ്റെ ചെറുപ്പകാലത്ത്, ഇപ്പം 44 വയസ്സ്, 45 വയസ്സ് ചെറുപ്പകാലത്ത്, ഇപ്പം എത്രാമത്തെ വയസ്സ് കർത്താവിൻ്റെ വേലയ്ക്ക് ഇറങ്ങി?
35. ഞാൻ 20-ാമത്തെ വയസ്സ്.
20-ാമത്തെ വയസ്സ് കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി ഇറങ്ങി. ചെറുപ്പത്തിൽ തന്നെ ദൈവവേലയ്ക്ക് വേണ്ടി ഇറങ്ങിയ ദൈവദാസൻ വളരെ പ്രയാസങ്ങൾ ഇപ്പോഴനുഭവിക്കുകയാണ്. ദയവായിട്ട് ഈ കർത്തദാസനെ സഹായിക്കണേ, പ്രാർത്ഥിക്കണേ. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമീൻ.